അപ്പോഴേ നമുക്ക് നല്ലൊരു നല്ല വറുത്തരച്ചിട്ട് വറുത്തരച്ചിട്ട് പറഞ്ഞാൽ തേങ്ങ ഇല്ലാണ്ട് വറുത്തരച്ചിട്ട് നല്ല മൺചട്ടിയിൽ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം.
അപ്പം നമുക്കിതിനാദ്യം കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കാണ്ട്. അപ്പം ഞാൻ ചട്ടി മാറ്റി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒന്ന് ചൂടായി വരുമ്പോൾ കരിഞ്ഞു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മൂന്ന് ടീസ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂണ്, പിന്നെ കാശ്മീരി ചില്ലി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടിട്ട് അതൊന്ന് നല്ലോണം മൂ മൂക്കുന്ന സമയത്ത് കുറച്ച് ഗരം മസാല ഗരം മസാല ഒരു സ്പൂണ് ഒരു ടീസ്പൂൺ ഇട്ടോട്ടെ. എന്നിട്ട് നല്ലോണം ഒന്ന് അത് മൂപ്പിച്ചെടുക്കണം. അത് മൂപ്പിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. വീണ്ടും ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് കുറച്ച് പെരുംജീരകവും ജീരകവും രണ്ട് മൂന്ന് ഏലക്കയും കൂടി ഇട്ടിട്ട് ആ എണ്ണയിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് വലിയ ഉള്ളി വലിയ ഉള്ളി ഒരു വലുതാണെങ്കിൽ ഒന്നോ രണ്ടോ എടുക്കാം, ചെറുതാണെങ്കിൽ രണ്ടോ മൂന്നോ എടുത്തിട്ട് അതൊന്ന് നല്ലോണം വാട്ടി കൊടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഈ വറുത്ത് വെച്ച പൊടികളെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കണം. അപ്പം ഞാൻ എരിവ് കുറവാണ് ഇട്ടത്, പച്ചമുളക് ജാസ്തി ഇടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഒരു നാലോ അഞ്ചോ പച്ചമുളക്, ഇതൊക്കെ എരിവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കോളൂ കേട്ടോ. അപ്പം നാലോ അഞ്ചോ പച്ചമുളക് ഇട്ടിട്ട് അതും കൂടി ഈ ഉള്ളിയിൽ കിടന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. കൂട്ടത്തിൽ കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കൂടെ ഇടാം, നല്ലൊരു മണമല്ലേ. അപ്പോൾ ആ സമയത്ത് നല്ല വെളിച്ചെണ്ണയിൽ കിടന്നെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ നമ്മൾ ചൂടാക്കി വെച്ചിട്ടുള്ള പൊടികളൊക്കെ പാടെ അരച്ച് വെച്ചതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ആ കൂട്ടത്തിലിട്ടിട്ട് അതും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. ആ സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക്കും കൂടി ഇട്ടിട്ട് അതും കൂടെ നല്ലോണം ഒന്ന് മൂപ്പിച്ച് എണ്ണ തെളിയുന്നവരെ മൂപ്പിക്കാം. പിന്നെ വേണ്ട സ്പെഷ്യൽ ഐറ്റമാണ് നമ്മളുടെ തേങ്ങാക്കൊത്ത്. ഇത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം. അതും കൂടെ ഇതിലൊന്ന് കിടന്ന് മൂത്തിട്ട് വരട്ടെ. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ, അപ്പം ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് ഈ മസാലയൊക്കെ നല്ലോണം അതിലേക്ക് പെരണ്ട് വരുന്ന രീതിയിൽ കുറച്ച് നേരം കുറച്ച് സമയം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കട്ടെ. ഞാൻ അത്ര സമയം കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ, പക്ഷേ അത് കുറച്ച് സമയം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. പിന്നെ അതിലേക്ക് നീളത്തിൽ അരിഞ്ഞ് വെച്ച തക്കാളി ഒരു രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്ന്, അത് നോക്കിയിട്ട് ആഡ് ചെയ്യാം, മേലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ ആ മിക്സി കഴുകിയ വെള്ളം ആവശ്യത്തിന് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ചാറൊക്കെ ഒന്ന് കുറുകി വരണം. ഞാൻ ഇത്തിരി ഒരു ചാറ് മുന്നോട്ടാക്കി നിർത്തിയിട്ടുണ്ട്. ഞാൻ പുട്ടും ചപ്പാത്തിയാട്ടോ, പുട്ട് അടിപൊളി കോമ്പിനേഷനാട്ടോ ഇതിൻ്റെ കൂടെ. പുട്ടും ചപ്പാത്തിയാണ് ഞാൻ കോമ്പിനേഷൻ ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അപ്പം ഞാൻ കുറച്ചൊരു ചാറിൽ നിർത്തി, കാരണം ചട്ടിയിലിരുന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുറുകും ഇത് നമ്മൾ സെർവ് ചെയ്യാനാവുമ്പോഴേക്കും. പിന്നെ കുറച്ച് കരുവേപ്പിൻ്റെ ഇലയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മേലെ കൂടി ഒന്ന് വിതറിക്കൊടുത്ത് അതും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അടിപൊളി ഒരു സ്മെല്ലൊക്കെ വരും കേട്ടപ്പം. എന്നിട്ട് നമ്മൾ അടച്ച് വയ്ക്കുക. അതാ വിളമ്പാൻ നേരത്ത് കണ്ടോ എനിക്ക് ഇത്ര തിക്കായി ചാറ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ.